ജനാധിപത്യത്തിൽ ഓരോ വോട്ടും വിലപ്പെട്ടതാണ്. ഒരു വോട്ട് ഒരു പഞ്ചായത്തിന്റെ ഭരണം നിശ്ചയിക്കുന്നതിൽ നിർണായകമായാലോ? ബൈസൺവാലി പഞ്ചായത്തിലെ 13-ാം വാർഡിൽ എൽഡിഎഫ് സ്ഥാനാർത്ഥി ശാലുമോൾ വിജയിച്ചത് ഒരു വോട്ടിനാണ്. 14 വാർഡുകളുള്ള ബൈസൺവാലി പഞ്ചായത്തിൽ എട്ട് വാർഡുകളിലായിരുന്നു എൽഡിഎഫ് വിജയിച്ചത്. ശാലുമോൾക്ക് വിജയം സമ്മാനിച്ച ഒരു വോട്ടാണ് ബൈസൺവാലി പഞ്ചായത്തിൽ ഭരണം നിലനിർത്താൻ എൽഡിഎഫിനെ സഹായിച്ചതെന്ന് പറയാം. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഓരോ വോട്ടും വിലപ്പെട്ടതാണ്. ജയപരാജയങ്ങളെ തടഞ്ഞു നിർത്താൻ ചൂണ്ടുവിരലിൽ മഷിപ്പുരളുന്ന ഒരു വോട്ടിന് സാധിക്കും. ജയപരാജയം മാത്രമല്ല, ഒരു പഞ്ചായത്തിന്റെ ഭരണം നിശ്ചയിക്കുന്നതിൽ ഒരു വോട്ട് നിർണായകമായ കാഴ്ചയാണ് ബൈസൺവാലി പഞ്ചായത്തിൽ കണ്ടത്. പഞ്ചായത്തിലെ 13-ാം വാർഡിൽ നിന്നും മത്സരിച്ച എൽഡിഎഫ് സ്ഥാനാർത്ഥി ശാലുമോൾ വിജയിച്ചത് ഒരു വോട്ടിനാണ്.
ബൈസൺവാലി ഗ്രാമപഞ്ചായത്തിലെ 13-ാം വാർഡിൽ നിന്നും രണ്ടില ചിഹ്നത്തിൽ ശാലുമോൾ സാബു എന്ന ഞാൻ മത്സരിച്ചിരിക്കുകയാണ്. ഞാൻ ഒരു വോട്ടിന് ഇവിടെ നിന്ന് ജയിച്ചിരിക്കുകയാണ്. എനിക്ക് വോട്ട് ചെയ്ത എല്ലാ വോട്ടർമാർക്കും എന്റെ ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി അറിയിച്ചു.
ശാലുമോൾക്ക് വിജയം സമ്മാനിച്ച ഒരു വോട്ടാണ് ബൈസൺവാലി പഞ്ചായത്തിൽ ഭരണം നിലനിർത്താൻ എൽഡിഎഫിനെ സഹായിച്ചതെന്ന് പറയാം. 14 വാർഡുകളുള്ള പഞ്ചായത്തിൽ ശാലുമോളുടെ വിജയമടക്കമാണ് എൽഡിഎഫ് എട്ട് സീറ്റുകൾ നേടിയത്. യുഡിഎഫ് ബൈസൺവാലി പഞ്ചായത്തിൽ അഞ്ച് സീറ്റുകളും എൻഡിഎ ഒരു സീറ്റും കരസ്ഥമാക്കി. ശാലുമോൾക്ക് ഒരു വോട്ട് അധികമായി ലഭിച്ചില്ലായിരുന്നുവെങ്കിൽ വാർഡിലെ വിജയം നറുക്കെടുപ്പിലൂടെ നിശ്ചയിക്കേണ്ടതായി വരുമായിരുന്നുവെന്ന് മാത്രമല്ല, ഒരുപക്ഷെ പഞ്ചായത്തിന്റെ ഭരണം നയിക്കുന്ന കാര്യത്തിലടക്കം മുന്നണികളുടെ സാധ്യതയിലും മാറ്റം ഉണ്ടായേക്കുമായിരുന്നു.